17-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകമാണ് ഇന്ന്. ത്വദ്ദർശന പ്രമദഭാര തരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ട്യൂഷമാണ അവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ദരേണ തഥാദരേണ. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം, നിന്തിരുവടിയുടെ ദർശനം കൊണ്ടുണ്ടായ പ്രമദഭാരത്താൽ തരംഗിതമായ മനസ്സോടുകൂടിയവനും, തേ രൂപരസായനേ, നിന്തിരുവടിയുടെ രൂപമായ രസായനത്തിൽ ദൃഗ്ഭ്യാം നിമഗ്നമിവ, രണ്ടു കണ്ണുകൾ കൊണ്ട് മുങ്ങിപ്പോയതുപോലെ ആയവനും ആയ തം ബാലം, ആ ബാലനെ തുഷ്ടൂഷമാണം സ്തോത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനായി അവഗമ്യ അറിഞ്ഞിട്ട് ത്വം കപോലദേശേ അവിടുന്ന് അവൻ്റെ കവിളത്ത് തഥാ അപ്രകാരം ആദരേണ ആദരവോടുകൂടി ധരേണ ശംഖുകൊണ്ട് സംസ്പൃഷ്ടവാൻ സ്പർശിച്ചു, തലോടി. അതികഠിനമായ തപശ്ചര്യ അനുഷ്ഠിച്ച ബാലന് ഭഗവാനെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിഞ്ഞപ്പോഴുണ്ടായ ആനന്ദം അളവറ്റതായിരുന്നു. നിന്തിരുവടിയുടെ രൂപമായ രസായനത്തിൽ രണ്ട് കണ്ണുകൾ കൊണ്ട് മുങ്ങിപ്പോയതുപോലെ ആയവനും നിന്തിരുവടിയുടെ ദർശനം മൂലമുണ്ടായ ആനന്ദഭാരത്താൽ തരംഗിതമായ ഹൃദയത്തോടു കൂടിയവനും ആയ ധ്രുവന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. കുട്ടി ഭഗവാനെ കണ്ട ആശ്ചര്യത്തോടു കൂടി ഇരിക്കുകയാണ്. ഭഗവാനെ സ്തുതിക്കണമെന്നുണ്ട്, പക്ഷെ വാക്കുകൾ അവന് കിട്ടുന്നില്ല. ബാലനായതിനാലും തനിക്ക് ലഭിച്ച സൗഭാഗ്യത്തിൽ മുഗ്ധനായി പോയതുകൊണ്ടും അവന് എന്താണ് പറഞ്ഞ് സ്തുതിക്കേണ്ടതെന്ന് ഒന്നും അപ്പോൾ തോന്നിയില്ല. വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെ ഉള്ള ആ ബാലനെ ഇപ്രകാരം ക്ലേശിക്കുന്നതായി കണ്ട് കരുണാമയനായ ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ശംഖുകൊണ്ട് അവൻ്റെ കവളിൽ വാത്സല്യത്തോടെ തലോടി. എന്താല്ലേ, ഒരു വല്ലാത്ത ഒരു ഭാഗ്യമാണ് ധ്രുവന് ലഭിച്ചിരിക്കുന്നത്. നമുക്കും അങ്ങനെയുള്ളൊരു കാര്യം മനസ്സിൽ കാണുമ്പോൾ തന്നെ എന്താ പറയുക, എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത് എന്ന് ഒരു ഭക്തനായ ആൾക്ക് തോന്നില്ല. എല്ലാം അവിടുന്ന് ആ രൂപത്തിൽ ലയിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും ചെയ്യുക. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസിതരേണ തഥാദരേണ.